Hi all, welcome to Football Arena. ഇന്ന് വേൾഡ് കപ്പ് യോഗ്യതാ റൗണ്ടിൽ നടന്ന മത്സരത്തിൽ തികച്ചും ഏകപക്ഷീയമായ ഒരു മത്സരമാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. ബ്രസീലും അർജന്റീനയും തമ്മിലുള്ള ഒരു മത്സരം വരുമ്പോൾ ഇത്രയും വലിയ സർവാധിപത്യം ഒരു ടീം പുലർത്തുമെന്ന് ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. കാരണം ഒന്നിനെതിരെ നാല് ഗോളുകൾക്കാണ് ബ്രസീലിനെ അർജന്റീന ഈ മത്സരത്തിൽ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. ബ്രസീൽ ചിത്രത്തിൽ പോലും ഇല്ലായിരുന്നു എന്ന് പറയേണ്ടി വരും. മത്സരത്തിന്റെ തുടക്കത്തിൽ തന്നെ രണ്ട് ഗോളുകൾ നേടിക്കൊണ്ട് അർജന്റീന ഈ ഒരു മത്സരത്തിൽ പിടിമുറുക്കിയിരുന്നു. എൻസോ ഫെർണാണ്ടസും ഹൂലിയൻ ആൽവരസും അലക്സിസ് മാക്കാലിസ്റ്ററും അതുപോലെ തന്നെ ജൂലിയാനോ സിമിയോണിയും ഒക്കെയാണ് മത്സരത്തിൽ ഗോളുകൾ നേടിയിട്ടുള്ളത്. ടീം ഒന്നടങ്കം മികച്ച പ്രകടനമാണ് നടത്തിയിട്ടുള്ളത്. അതേസമയം നാണക്കേടിന്റെ കണക്കുകളാണ് അല്ലെങ്കിൽ റെക്കോർഡുകളാണ് ബ്രസീലിന് ഈ മത്സരത്തിലൂടെ ഇപ്പോൾ അവകാശപ്പെടാൻ കഴിയുന്നത്. അതായത് സൗത്ത് അമേരിക്കൻ വേൾഡ് കപ്പ് യോഗ്യതാ മത്സരത്തിൽ ചരിത്രത്തിൽ ആദ്യമായിക്കൊണ്ടാണ് ബ്രസീലിന് നാല് ഗോളുകൾ വഴങ്ങേണ്ടി വരുന്നത്. ഇതിനു മുൻപ് വേൾഡ് കപ്പ് യോഗ്യതാ റൗണ്ടിൽ നാല് ഗോളുകൾ വഴങ്ങേണ്ടി വന്നിട്ടില്ല. ആ നാണക്കേട് ഇപ്പോഴത്തെ ബ്രസീൽ ടീം ഇപ്പോൾ എടുത്തിട്ടുണ്ട്. അതേസമയം അർജന്റീനയോട് രണ്ടിലധികം ഗോളുകൾ വഴങ്ങിക്കൊണ്ട് പരാജയപ്പെടുന്നത് ഇത് വലിയ ഒരു ഇടവേളയ്ക്ക് ശേഷമാണ്. അതായത് അറുപത്തിയഞ്ച് വർഷങ്ങൾക്ക് ശേഷമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ഇതിനു മുൻപ് ആയിരത്തി തൊള്ളായിരത്തി അറുപതിലാണ് അർജന്റീനയോട് ബ്രസീൽ രണ്ടിലധികം ഗോളുകൾ വഴങ്ങിക്കൊണ്ട് പരാജയപ്പെടുന്നത്. ഇപ്പോൾ ആ ഒരു കണക്ക് മാറ്റി കുറിച്ചിരിക്കുന്നു. ഒന്നിനെതിരെ നാല് ഗോളുകൾക്കാണ് ഈ മത്സരത്തിൽ അർജന്റീനയോട് ബ്രസീൽ പരാജയപ്പെട്ടിട്ടുള്ളത്. ഇങ്ങനെ പ്രധാനപ്പെട്ട രണ്ട് മോശം റെക്കോർഡുകളാണ് ബ്രസീലിന് ലഭിച്ചിട്ടുള്ളത്. ഇതിനു പുറമെ ഒരുപാട് നാണക്കേടിന്റെ കണക്കുകൾ അവിടെയുണ്ട്. ഏതായാലും ഇത്രയും വലിയ ഒരു തോൽവി ഏറ്റുവാങ്ങേണ്ടി വരും എന്നുള്ളത് ബ്രസീലിന്റെ ആരാധകർ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചിരുന്നില്ല. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.